Family health checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ചാപ്റ്ററിന്റെ നാൽപ്പത്തിമൂന്നാമത് കുടുംബ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇവരെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൈയടിക്കുമെങ്കിൽ ഇവരെ ഒരു കയ്യടിയോടുകൂടെ നമുക്ക് ഇവരെ അഭിനന്ദിക്കാം. കുടുംബം കുട്ടിയുടെ അവകാശമാണ്. അതുതന്നെയാണ് ഈ ഒരു ഇതിൻ്റെ തലക്കെട്ടും തന്നെ. തീർച്ചയായിട്ടും കുടുംബം എന്നുള്ളത് നമുക്കറിയാവുന്നതുപോലെ ആ ഇമ്പമുള്ള സ്ഥലമാണ്. എല്ലാ രീതിയിലും സന്തോഷം നൽകുന്നത്, സമാധാനം നൽകുന്നത്, ആനന്ദം നൽകുന്നത്, ആഹ്ലാദം നൽകുന്നതുമായിട്ടുള്ള ഒന്നാണ് കുടുംബം. ആ കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിന് വലിയൊരു വീഴ്ചയാണ്. അത് കണ്ണീരാണ്, അത് ദുഃഖമാണ്, പ്രയാസമാണ്. അവിടെയൊക്കെ പലപ്പോഴും കുടുംബത്തിന് ഒരു താങ്ങ് വരിക എന്നുള്ളത്, പ്രത്യേകിച്ച് മക്കളുള്ള ഒരു കുടുംബത്തിന് താങ്ങ് വരിക എന്നുള്ളത് ഏറ്റവും നന്മയാർന്നതാണ്, ഐശ്വര്യമാർന്നതാണ്. കാരണം കുടുംബത്തെ താങ്ങാൻ എല്ലാ രീതിയിലും മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. കാരണം ആ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന വ്യക്തി ഇല്ലാതാകുന്നു. അതിലൂടെ അവിടെ വലിയൊരു നഷ്ടം സംഭവിക്കുന്നു. ആ നഷ്ടം മറ്റാർക്കും നികത്താനായിട്ട് സാധിക്കില്ല. അവിടെയാണ് കുട്ടികളുടെ ആയാലും മറ്റു രീതിയിലുള്ള കുടുംബത്തിൻ്റെ പ്രവർത്തനങ്ങളായാലും കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളിലൊക്കെ സ വലിയൊരു സഹായമായിട്ട് സപ്പോർട്ടായിട്ട് മാറുന്നവരെ നമ്മൾ ദൈവതുല്യമാണ് കാണുന്നത്. കാരണം എന്താണ്? ദൈവമാണ് നമ്മളെ താങ്ങുന്നത്. അതിനെ മറ്റു വ്യക്തികളെ ഏർപ്പാടാക്കുന്നു എന്നുള്ളതാണ്.
S S L C, plus two, L S S, U S S scholarship, മദ്രസ പൊതുപരീക്ഷകളിലും ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ വിതരണം ചെയ്തു. ജീവകാരുണ്യ സേവന രംഗത്ത് നിസ്തുലമായ സേവനം അർപ്പിച്ച് ഓണറബിൾ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സൽമ സജിന് എടവിലങ്ങ് ജുമാ മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൾ സലാം പുത്തൻകാട്ടിൽ സ്നേഹാദരം നൽകി. The Light Charitable Trust chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലേഡീസ് വിംഗ് ചെയർപേഴ്സൺ ഷക്കീല സഫർ അലി സ്വാഗതം ആശംസിച്ചു. Consultant Nishi Salam, the light charitable trust സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി എന്നിവർ ക്ലാസ് എടുത്തു.
നിങ്ങൾക്കതിന് കഴിവുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ കാണുന്ന പടിപടിയായ ഉയർച്ച.
അപ്പോൾ അതിന് ഉമ്മമാരും നിങ്ങളുടെ സ്കൂൾ ടീച്ചേഴ്സും ഈ ലൈറ്റ് സംഘടനയും നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെ എല്ലാവിധ സഹായങ്ങളും എത്തിച്ചു തരുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ ചടങ്ങിലേക്ക് കടക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ക്ലാസ്സുകൾക്ക് വേണ്ടിയുള്ളവർ തയ്യാറായിരിക്കുകയാണ്. സംസാരിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല ഞാൻ.